ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ആ, ഗബ്രിയുടെ ഒരു പുതിയ ഇന്റർവ്യൂ ആണ്. ആദ്യം വീഡിയോ കണ്ടിട്ട് വരാം, പിന്നെ നമുക്ക് റോസ്റ്റ് ചെയ്യാം.
കഴിഞ്ഞപ്പോ എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, പിറ്റേ ആഴ്ച പവർ റൂം ഒന്ന് നല്ല രീതിയിൽ സ്ട്രോങ് ആയിട്ട് കുറച്ച് കോണ്ടന്റ് നന്നായിട്ട് കൊടുക്കണം, അല്ലെങ്കിൽ ഒരു പരിപാടി ചെയ്യണം എന്നൊരു പ്ലാൻ ഉണ്ടായിരുന്നു. സ്ട്രിക്റ്റ് ആവണമെന്ന്, കോണ്ടന്റ് അല്ല, നല്ല സ്ട്രിക്റ്റ് ആയിട്ട് പവർ റൂമിനെ കൊണ്ടുപോകണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
അത് അത് ശരിയാണ്. അതായത് ബിഗ് ബോസിന് ആവശ്യം അവിടെ ഈ ലീലാവിലാസങ്ങളൊക്കെ കാണിച്ച് ഏ, ഗബ്രി മുല്ലപ്പൂ അവിടെ ഇവിടെയൊക്കെ എന്താ പറയുക, മറ്റേ എന്താണ് മുല്ലവള്ളിയും തേന്മാവും പോലെ അവിടെയൊക്കെ ഒതുങ്ങി കൂടണമെന്നായിരിക്കും ബിഗ് ബോസിന് ആവശ്യം. അവർക്ക് കണ്ടന്റാണ് വലുത്. പക്ഷെ ഞങ്ങളെ പോലത്തെ പ്രേക്ഷകർക്ക് അത് കണ്ടന്റ് ആയിരുന്നില്ല. ഞങ്ങൾക്ക് അത് ഒരു വൃത്തികേടായിട്ടാണ് തോന്നുന്നത്.
പക്ഷെ ആഹ് അവിടെയും ബിഗ് ബോസ് ട്വിസ്റ്റ് കൊണ്ടുവന്നു.
ഉം.
എനിക്കറിയാമായിരുന്നു അവരുദ്ദേശിച്ചത് എന്നോട് അകത്ത് നിൽക്കണമെന്ന് തന്നെയായിരുന്നു ഷോന്റെ ആവശ്യം. പക്ഷെ പിന്നെ ഞാൻ നോക്കി കഴിഞ്ഞപ്പോൾ നോമിനേഷനിൽ വന്നിട്ട് കുറേ നാളായി, ഇതൊരു നല്ല ഓപ്ഷനാണ്.
ആവശ്യം.
ഋഷി ഭയങ്കര ധൈര്യമായിട്ട് ഇറങ്ങണു.
ഓക്കെ.
ഞാൻ വിചാരിച്ചു എന്നാ ശരി ഞാനും ഇറങ്ങാം
പിന്നെ ഋഷി പുറത്തിറങ്ങുന്നത് അല്ലെങ്കിൽ ഋഷി നോമിനേഷനിൽ വരാൻ താല്പര്യപ്പെട്ടത് ഒന്ന് നല്ല ഒട്ടും ബോധ്യമുണ്ടായിരിക്കാം. അവൻ അങ്ങനത്തെ വൃത്തികേടൊന്നും ചെയ്തിട്ടില്ല. പിന്നെ ജനങ്ങളിൽ അത്ര വലിയ ഹേറ്റേഴ്സ് ഉണ്ടാവാൻ ചാൻസ് ഇല്ല എന്നുള്ള ഒരു ധാരണ, കോൺഫിഡൻസ് ഉള്ളതുകൊണ്ടാണ് ഋഷി ഇറങ്ങിയത്. ആ ഈ ആന ഡാഷ് ആക്കുന്നത് കണ്ടിട്ട് ഈ ഡാഷ് ആക്കിയിട്ടുണ്ടെങ്കിൽ എന്താ ഉണ്ടാകുക ഇപ്പൊ മനസ്സിലായില്ലേ?
ആ, എന്നുള്ളത്.
എന്ന് വിചാരിച്ചു.
എന്തായാലും ഹോട്ട് സീറ്റിലാണ് ഇരിക്കുന്നത്. അപ്പൊ എന്തായാലും കുറച്ച് ചൂട് പിടിച്ച ചോദ്യങ്ങൾ പ്രേക്ഷകൻ പ്രതീക്ഷിക്കുന്നുണ്ട്.
അതെ അതെ, നല്ല കോനിഷ്ഠ പിടിച്ച ചോദ്യങ്ങൾ തന്നെ ചോദിക്കണം എന്നാണ് പ്രേക്ഷകർ ആഗ്രഹിച്ചിരിക്കുന്നത്. പരമാവധി നമ്മളെ ഗബ്രിനെ എങ്ങനെയൊക്കെ അവിടുത്തെ അവിടെ നടന്ന സത്യങ്ങൾ അത് ഏഹ് പുറത്തെടുത്ത് കൊണ്ടുവരാം, അതാണ് ഞങ്ങൾ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്.
ഗബ്രിയുടെ ഉത്തരങ്ങളും പ്രതീക്ഷിക്കുന്നുണ്ട്.
ഓക്കെ.
ആൻഡ് ഇത്രയും പ്ലാൻ ചെയ്തു, അല്ലെങ്കിൽ ഇങ്ങനെ ഫേസ് ചെയ്യാമെന്ന് പോന്നു, കുറേയേറെ കാൽക്കുലേഷൻസ് ഉണ്ട് അല്ലേ? എവിടെ ഗബ്രിക്ക് പണി പാളിയത്?
എനിക്ക് പണി പാളിയിട്ടില്ല.
ഇല്ല.
ഇല്ല, ഇതുവരെ പണി പാളിയിട്ടില്ല.
ഇല്ല. ആ പണി പാ
അതന്നെ ഒരു പണി പാളിയതാണ്. പിന്നെ മോഹൻലാൽ ഇറങ്ങി കഴിഞ്ഞതിന് ശേഷം മോഹൻലാൽ ചോദിച്ചു വേണ്ടായിരുന്നു തോന്നിയിട്ടുണ്ടായിരുന്നു. അവിടെയും പറഞ്ഞു ആദ്യമൊക്കെ പിടിച്ചു നിന്ന്, പക്ഷെ അറിയാണ്ട് അറിയാണ്ട് ഉള്ളോട്ട് വന്ന് ആ വേണ്ടിയിരുന്നില്ല. അതാണ് ഞങ്ങളെ ഞങ്ങളെ ഭാഷ പറഞ്ഞ അതാണ് പണി പാളൽ. പിന്നെ ഈ ഇപ്പൊ കാണിക്കുന്ന ഈ പൊറോട്ട നാടകം ഇപ്പൊ ഉള്ളിൽ കരയുന്നുണ്ടെന്നൊക്കെ ഞങ്ങൾക്കറിയാം. പിന്നെ ആരുടെ മുന്നിലാണ് ഈ ആക്ട് ചെയ്യുന്നത്? ഒന്ന് നിർത്തടാവേ.
പിന്നെ എങ്ങനെയാ അത് പണി പാളിയില്ലെങ്കിൽ, കാൽക്കുലേഷൻ ശരിയായിരുന്നെങ്കിൽ പുറത്താവില്ലായിരുന്നു.
ഷോന്ന് പുറത്തു വന്നതാണോ?
അതെ.
പുറത്തു വന്നത് എന്റെ കാൽക്കുലേഷൻ ആണെങ്കിലോ?
പുറത്താവുന്നതും കാൽക്കുലേഷൻ ആയിരുന്നു. അപ്പൊ ഒരിക്കലും അവിടെ ചെല്ലുമ്പോൾ, പക്ഷെ ഗബ്രി തന്നെ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് അവിടെ എത്തുമ്പോൾ നൂറ് ദിവസം നിൽക്കണം, കപ്പടിച്ചില്ലെങ്കിലും നൂറ് ദിവസം നിൽക്കണം എന്നുള്ളത്.
ഏ,
അങ്ങനെ ഒരാൾ നൂറ് ദിവസം പൂർത്തിയാവണേക്കാൾ മുമ്പ് ഇറങ്ങുന്നത് കാൽക്കുലേഷൻ തെറ്റല്ലേ?
പക്ഷെ അത് പ്രേക്ഷക വിധിയല്ലേ, ജനങ്ങളാണ് തീരുമാനം. At the end of the day ഇതിന്റെ ജഡ്ജ് ബിഗ് ബോസോ ഇതിന്റെ ജഡ്ജ് അവിടെയുള്ള പതിനെട്ട് പേരോ അല്ല. ഇതിന്റെ ജഡ്ജ് എന്ന് പറയുന്നത് കേരളത്തിലെ ജനങ്ങളാണ്.
അതെ. ആ.
അവര് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പുറത്താക്കും, അവർക്ക് ഇഷ്ടപ്പെട്ട അവരവിടെ പിടിച്ചു നിർത്തും.
ഇജ്ജ് പൊട്ടനാടാ പൊട്ടാ. പ്രേക്ഷകരെ വിധി തന്നെയാണല്ലോ ഇതിലുള്ളത്. നൂറ് ദിവസം നിൽക്കണം എന്നുള്ളത് ആ മനസ്സിലായി ഞങ്ങൾക്ക്. അതാ മുല്ല ഒന്ന് ചുറ്റി പറഞ്ഞ് ഇരിക്കാനുള്ള ഒരു ആഗ്രഹമാണ്. അത് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഒന്ന് കിസ് ചെയ്ത് ഉമ്മ വെച്ച് അതിന് തലോടി ഉറക്കാനുള്ള ആഗ്രഹമാണെന്ന് ഞങ്ങൾക്കറിയാം. പക്ഷെ ഞങ്ങൾക്ക് ആഗ്രഹമില്ല അത് കാണുന്നത്. അതും കൂടെ ഒന്ന് മനസ്സിലാക്കണോ? പിന്നെ പ്രേക്ഷകരുടെ വിധി പറഞ്ഞാല് അതാണ് ഇമ്പോർട്ടന്റ്. അതാണ് ഞാൻ നൂറ് ദിവസം നിൽക്കാൻ ഞങ്ങൾ സമ്മതിക്കൂല.
ഇപ്പൊ നോമിനേഷനിൽ കൊണ്ടുവരിക എന്നുള്ളത് മാത്രമാണ് ആ വീട്ടിലുള്ളവരുടെ അല്ലെങ്കിൽ ബിഗ് ബോസിന്റെ ഒരു കടമ അല്ലെങ്കിൽ ധർമ്മം എന്ന് പറയുന്നത്.
ഉം. ആ ആ ആ
ബാക്കിയെല്ലാം അവരവിടെ നിൽക്കണോ വേണ്ടയോ എന്നുള്ളത് തീരുമാനിക്കുന്നത് ഫുള്ള് ഓർഡിനറി ജനങ്ങളാണ്.
ഉം. ആണ്. ആ
അപ്പൊ അവരുടെ വോട്ടിംഗ് കിട്ടിയില്ലെങ്കിൽ I am I am completely fine with it.
A, ഒരു ഷോയുടെ വിജയം പ്രത്യേകിച്ച് ബിഗ് ബോസിന്റെ ഒരു നൂറ് ദിവസം പൂർത്തിയാവലാണ് എന്നുള്ളത് പറയുമ്പോഴും ആ കപ്പ് നേടുന്നതാണെന്ന് പറയുമ്പോഴും ഇപ്പൊ ഇത്രയും ദിവസം അല്ലെ എ, എത്തി പൂർത്തീകരിക്കാതെ പുറത്തു വരുമ്പോഴും ഇത്ര ഹാപ്പി ആയിട്ട് അല്ലെങ്കിൽ ഒരു കാൽക്കുലേഷന്റെ ഭാഗമായിട്ട് എന്ന് പറയുമ്പോഴും അവിടെ ഇൻകംപ്ലീറ്റ് ആവാത്തൊരു കാര്യം കൂടി ഉണ്ട്. ശരിക്കും ശരിക്കും അവിടെ കപ്പടിക്കാനല്ലെങ്കിൽ ശരിക്കും ഒരു ജോലിയുടെ ഭാഗമായിട്ട് പോയ പോലെയായിരുന്നു.
അതെ.
ആണ്.
അതെ.
ആ അത് പൂർത്തീകരിച്ചോ?
ആ അത് പൂർത്തീകരിച്ചു. ഞാൻ
ആ അതെ, അത് പൂർത്തീകരിച്ചു. പൂർത്തീകരിച്ചെന്ന് പറയുന്നത് കുറച്ചുകൂടെ ബാക്കി വെച്ചിട്ടാണ് പോകുന്നത്. അതായത് ഇത്രയും രസമുള്ളൊരു ജോബ് വേറെ ഇല്ലല്ലോ. അതായത് ഇഷ്ടമുള്ള വൃത്തിയോടുള്ള എല്ലാ ചെയ്തികളും അവിടെ കാണിക്കുക. ഇഷ്ടത്തിന് ഒരു പെണ്ണിനെ അവിടെ കിട്ടുന്നുണ്ട്. ഇഷ്ടത്തിന് എന്ത് എന്ത് ചെയ്യാ, ടച്ച് ചെയ്യാ, കിസ് ചെയ്യാ, ഉമ്മ കെട്ടിപ്പിടിക്കുക, എന്തും ചെയ്യാ. ആ ചെയ്യുന്ന ചെയ്തികൾക്ക് ഇത്രയും കാലം അങ്ങോട്ട് പൈസ കൊടുത്തിട്ടുണ്ടായിരിക്കാം. ഇത് ഇങ്ങോട്ട് പൈസ കിട്ടുമ്പോ അത് രസമുള്ളൊരു ജോബല്ലേ? അതും കൂടെ ചിന്തിക്ക്. കറക്റ്റ് തന്നെ, നല്ല കോൺഫിഡന്റിലാണ് മൂപ്പര് പറയുന്നത്.
ഉം.
വലുതാണ് എനിക്ക് സിനിമ അല്ലെങ്കിൽ എൻ്റെ ക്രാഫ്റ്റ്, എനിക്ക് ഇഷ്ടമുള്ള ഒരു ആർട്ട് ഫോം, നമ്മുടെ ലൈഫിലുള്ള നല്ല ബന്ധങ്ങൾ, ഇതിനൊക്കെ ഞാൻ പൈസ മോണിറ്ററി ബെനിഫിറ്റ്സിനേക്കാളും ഞാൻ ഇമ്പോർട്ടൻസ് എന്താ പറയുക പ്രയോറിറ്റി കൊടുക്കുന്നത് ഈ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കാണ്.
ഉം. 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 ഉം.
ഞാൻ ചെയ്ത് ഇതുവരെ ഞാൻ എട്ട് സിനിമകൾ ചെയ്തിട്ടുണ്ട്.
ഓക്കെ. ഉം.
അതിൽ നിന്ന് മൂന്നോ നാലോ എണ്ണത്തിൽ നിന്ന് മാത്രമേ ഞാൻ റെമ്യൂണറേഷൻ മേടിച്ചിട്ടുള്ളൂ.
ഓക്കെ.
ബാക്കിയുള്ളത് എല്ലാത്തിൽ നിന്നും ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് പൈസ ഇട്ടിട്ട് വരെ ഞാൻ അഭിനയിച്ചിട്ടുള്ള സിനിമകളുണ്ട്.
ഉണ്ട്.
കാരണം എനിക്ക് അത്രയും സ്ക്രിപ്റ്റ് ഇഷ്ടപ്പെട്ട് ബഡ്ജറ്റ് ഇല്ലാന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഞാൻ അങ്ങോട്ട് സ്ട്രഗിൾ ചെയ്ത് നിന്ന് ചെയ്ത സിനിമകളുണ്ട്.
ഉം. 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 ഓക്കെ.
റെമ്യൂണറേഷൻ ഒരു രൂപ പോലും മേടിക്കാതെ ചെയ്തിട്ടുള്ള സിനിമകളുണ്ട്.
ഓക്കെ.
ഈ പറയുന്ന എട്ട് സിനിമകളിൽ ഒരു സിനിമ പോലും ഇന്ന് വരെ യൂട്യൂബിലോ മറ്റേതിലോ ഞങ്ങളാരും കണ്ടിട്ടില്ല. അല്ല, കുറച്ച് വ്യൂസ് കൂടി കഴിഞ്ഞാൽ നോർമലി അത് കിടക്കുന്നതാണ്. പക്ഷെ ഞാൻ ഞാൻ മാത്രമേ കാണാത്തുള്ളൂ, അതോ നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയും. ഞാൻ ആദ്യമായിട്ട് ഈ മൂപ്പരെ ബിഗ് ബോസിൽ വന്നിട്ടാണ് കാണുന്നത്. പ്രത്യേകിച്ച് ഇപ്പൊ ഫേമസ് ആകാന്ന് വെച്ചാല് ഈ വേണ്ടാത്ത ചെയ്തികൾ ചെയ്തത് കൊണ്ടാണ് ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ഇത്രയും കൂടുതൽ റോസ്റ്റും കാര്യങ്ങളും ഇപ്പൊ ഈ ഫേസ് ഇതുകൊണ്ടാണ്. അല്ലാണ്ട് ഈ നല്ല ആക്ടറാണെന്ന് പറയാൻ ഒരിക്കലും യോഗ്യത ഉണ്ടെന്ന് എനിക്ക് തോന്നിയില്ല. കാരണം ഒരു പടം പോലും, ഒരു ഷോർട്ട് ഫിലിം പോലും ഈ ഒരു ഫേസ് വെച്ച് കണ്ടിക്കണോന്ന് എന്റെ ഓർമ്മയിലില്ല. ഇനി കണ്ടിട്ടുണ്ടെങ്കിലും അത് മൈൻഡാക്കാണ്ട് പോയതാണോ അറിയില്ല. അല്ല, അണ്ണൻ തന്നെ പറയുന്നുണ്ട് കേട്ടാ, ആരും പ്രൊഡ്യൂസ് ചെയ്യാൻ ആരും ഉണ്ടായിരുന്നില്ല, പകരുന്ന പൈസ ഇറക്കിയിട്ടാണ് പ്രൊഡ്യൂസ് ചെയ്തത്. അത്രയും ആർക്കും വിശ്വാസമില്ല എന്നാണ് അതിന്റെ അർത്ഥം.
പുറത്തുള്ള ആർക്കുമില്ല. അപ്പൊ Jasmin ന്റെ നിഴലാണ് ഞാനെന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ പറയുന്നു, Jasmin ന്റെ നിഴലല്ല ഞാൻ ഒരിക്കലും. Jasmin ഉം ഞാനും ഒരുപോലെ നിൽക്കുന്ന ആൾക്കാരാണ്. അതിൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും സെപ്പറേറ്റ് നിഴലുകളായിരിക്കും. കാരണം രണ്ടുപേരും ഇൻഡിവിജ്വലി കൃത്യമായിട്ടുള്ള മാർക്കുകൾ ആ വീട്ടിൽ പ്ലേസ് ചെയ്തിട്ടുണ്ട്. രണ്ടുപേരിൽ ഒരാളെ ആരെ ആ വീട്ടിൽ നിന്ന് എന്നെ മാറ്റിക്കഴിഞ്ഞാലും Jasmin നെ മാറ്റിക്കഴിഞ്ഞാലും ആ വീട്ടിലൊരു ഇമ്പാക്റ്റ് ഉണ്ട്, ഗെയിമിനൊരു ഇമ്പാക്റ്റ് ഉണ്ട്. അതിൽ നിന്ന് തന്നെ സിമ്പിളായിട്ട് മനസ്സിലാക്കാൻ പറ്റും രണ്ടുപേരും ഇൻഡിവിജ്വൽ ആയിട്ട് കളിക്കുന്ന ആളുകളാണ്. നെ- ഒരാൾ ഒരാളുടെ നിഴലല്ല.
ഓക്കെ,
Jasmin
അത് കറക്റ്റാട്ടാ. Jasmin ന്റെ നിഴലാണെന്ന് പറഞ്ഞതേ ആ കമാൻഡ് എഴുതിയ ആൾക്ക് ചെറിയ സോഫ്റ്റ് കോർണർ ഉണ്ടായ കാരണം അതൊന്ന് സോഫ്റ്റ് ആക്കി പറഞ്ഞതാണ്. നിഴലല്ല, നിഴലല്ല എന്ന് ഞങ്ങൾക്കും അറിയാം. അത് നിങ്ങൾ രണ്ടാളും ഒരു ശരീരം രണ്ട് മനസ്സും രണ്ട് നിഴലും പോലെയാണെന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. പക്ഷെ അവര് ഒന്ന് ഒരു ചെറിയൊരു പറയാനുള്ള ചളുപ്പ് കൊണ്ടായിരിക്കും അത്ര പറഞ്ഞിട്ടുണ്ടാവുക. പിന്നെ മാർക്ക് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞത് എല്ലാ ഈ ട്വന്റി ഫോർ ഇൻറ്റു സെവനും വരുന്ന എപ്പിസോഡ്സും കാണുന്ന ഞങ്ങളെ പോലത്തെ പ്രേക്ഷകരോട് നിങ്ങളത് പറയരുത്. കാരണം ഈ ഒരു മാർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ മാർക്ക് കാണേണ്ടത് Jasmin ന്റെ പുറത്തോ മുതുകിലോ അല്ലെങ്കിൽ കവളത്തോ മറ്റോ അവിടെ ഒക്കെ ആയിരിക്കാം. അവിടെയാണ് ഏറ്റവും കൂടുതൽ മാർക്ക് ചെയ്തിട്ടുണ്ടാവുക. അത് ഞങ്ങൾക്ക് ബിഗ് ബോസ് ഇതുവരെ കാണിച്ചു തന്നിട്ടില്ലേ.
എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഷെയർ ചെയ്തെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞിട്ട് വരെ പക്ഷെ ആ റിലേഷൻഷിപ്പിലാണ്.
കമ്മിറ്റഡ് ആണെന്നുള്ള വാക്ക് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല. റിലേഷൻഷിപ്പിലാണെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല.
പിന്നെ എന്താണ് പറഞ്ഞത്?
എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളത് എൻ്റെ കല്യാണം ഒരു സ്ഥലത്ത് ഒരാളുടെ അടുത്ത് പറഞ്ഞ് ഉറപ്പിച്ച് വെച്ചിട്ടുണ്ട് പുറത്തുനിന്ന്.
ആ ആ ഉറപ്പിച്ച് വെക്കാന്ന് ഉദ്ദേശിച്ചത് കം- അതൊരു തരത്തിൽ കമ്മിറ്റ്മെന്റ് അല്ലേ?
യാ അല്ല, ഉറപ്പിച്ച് വെക്കുക എന്ന് പറഞ്ഞാൽ വാക്ക് കൊടുത്തിട്ടുണ്ട്, തിരിച്ച് ചെന്നിട്ട് അതിന്റെ അതിനെ ബേസ് ചെയ്തിട്ടുള്ളത് കമ്മിറ്റ്മെന്റ് ആവാം.
അല്ല, അത് ക- അ- പിന്നെ ഈ കമ്മിറ്റ് അല്ലേ, കമ്മിറ്റ്മെന്റ് തന്നെയല്ലേ?
Obviously yes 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 yeah yeah yeah
ഉറപ്പിച്ചു കല്യാണം ഉറപ്പിച്ച് വെക്കാന്ന് പറഞ്ഞാൽ അതൊരു commitment തന്നെയാണ്.
എന്തുവാടാ ഇവൻ പറയണത്? ഈ വാക്ക് കൊടുക്കൽ തന്നെയാണടാ, ഒരാളോട് പറഞ്ഞു നിർത്തലാണ് കമ്മിറ്റ്മെന്റ്. എന്തുവാടാ അത്? ആ വാക്കിന് വില ഉള്ളവർക്ക് മാത്രമേ ഇതൊക്കെ ഉള്ളൂ. വാക്കിന് വില ഇല്ലാത്തവർക്ക് ഇതൊന്നും വലിയ കമ്മിറ്റഡ് ആയിട്ട് തോന്നുന്നുണ്ടാവില്ല. Sorry sorry sorry. പിന്നെ ഒന്ന് മനസ്സിലാക്കണം, ഇതിൽ പറയുന്നുണ്ട് എന്താ പറയാ, ഇതിൽ കിസ് ചെയ്ത് വെച്ചിട്ട് വലിയ വിഷയമൊന്നുമില്ല. ഒരാൾ കമ്മിറ്റഡ് ആയ ഒരാളെ കിസ് ചെയ്ത് കെട്ടിപ്പിടിച്ച് ഒരു ഡേ അവരോട് കൂടെ കഴിഞ്ഞ് കിടന്ന് കരുതിയിട്ട് അത് തെറ്റൊന്നുമല്ല. അങ്ങനെ തെറ്റാകുന്നുണ്ടെങ്കിൽ കല്യാണം കഴിഞ്ഞ് എത്ര പേര് ഇപ്പൊ ഈ ഒരു ചെയ്തിക ചെയ്തുകൊണ്ട് കൊണ്ട് മൂപ്പര് ചെയ്തിട്ടുണ്ടാവാം, തെറ്റായിട്ട് തോന്നിയിട്ടുണ്ടാവില്ല. ഇതൊക്കെ കുടുംബത്തിൽ നിന്ന് പഠിച്ച് വന്നതെന്നാണ് കേട്ടോ പറയുന്നത്. ഒരു ഇന്റർവ്യൂവിൽ ഞാൻ ഒരാളെ ഹേർട്ട് ചെയ്തതല്ല, ഒരു ഇന്റർവ്യൂവിൽ ഇവര് തന്നെ പറഞ്ഞതാണ് എന്റെ കുഞ്ഞിലുള്ള എന്തൊക്കെ ഇവർക്ക് കണ്ടോണ്ട് ഇവർക്ക് ആർക്കും ഹേർട്ട് ചെയ്തിട്ടില്ല, വിഷയമല്ല.
അങ്ങനെയെങ്കിൽ അങ്ങനെ ഒരു കമ്മിറ്റ്മെന്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ടും അഹ് ഗബ്രിയുടെ സമീപ കയ്യിൽ നിന്നുണ്ടായിട്ടുള്ള സമീപനത്തിൽ നിന്ന് എന്തെങ്കിലും മാറ്റം ഉണ്ടായിട്ടുണ്ടോ? ഇല്ലല്ലോ.
സമീപനത്തിൽ എന്താ, എന്തിനാണ് മാറ്റം?
Jasmin ആയിട്ടുള്ള രീതിയിലേക്കാണെങ്കിൽ പോലും ഇപ്പൊ ഈവൻ ടച്ച് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിലും കിസ് ചെയ്യുന്നതാണെങ്കിലും അത് ശരിക്കും അത്ര കിസ് ചെയ്യുന്നത് തെറ്റാണോ?
ടച്ച് ചെയ്യുന്നത് തെറ്റാണോ? തെറ്റാണോ?
വയ്യ. ഗബ്രി ആകെ പൊട്ടിപ്പാളീസായിരിക്കാണ്. ആങ്കറിനോട് ചോദിക്കുകയാണ്, കിസ് ചെയ്തിട്ടുണ്ടോ? ഉം, ഒരു കൂസലില്ല. ഇല്ല, ഞാൻ ചെയ്തിട്ടുണ്ട്, എനിക്ക് കുഴപ്പമില്ല. എടാ, ഇത്ര ഊളെ ഇങ്ങനെ തുറന്ന് പറയാൻ ഇത് കണ്ടാമൃഗത്തിന് തൊലിക്കെട്ടിയാ എനിക്ക്? അല്ല, ഇത്ര ഒരു ഇന്റർവ്യൂവിൽ വന്നിട്ട് ഞാൻ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്, ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ട് എന്ന് പറയാൻ ഇതൊക്കെ പബ്ലിസിറ്റി കൊടുക്കേണ്ട കാര്യമാണോ? ഇത് ഈ പിന്നെ ആങ്കർ കൂട്ടം ഈ ഒരു കാര്യം ചിന്തിക്ക്, ഓസിക്ക് കിട്ടുമ്പോൾ ഇതൊക്കെ രസല്ലേ? അപ്പൊ പിന്നെ അത് എങ്ങനെ ഒഴിവാക്കും? ഒരിക്കലും ഒഴിവാക്കൂല. അല്ലെങ്കിൽ തന്നെ ഇവിടെ പെയ്ഡായി ചെയ്യുന്ന കാര്യം ഈ ഇങ്ങോട്ട് പൈസ ഇങ്ങോട്ട് കിട്ടുമ്പോ പിന്നെ അത് ചെയ്യാണ്ടിരിക്കോ?
ആണോ?
കമ്മിറ്റഡ് ആയിരിക്കുന്ന ആളെ കിസ് ചെയ്യുന്നത് തെറ്റാണോ?
നിങ്ങൾ ഫ്രണ്ട്സിനെ ഇതേവരെ കിസ് ചെയ്തിട്ടില്ല?
ഇല്ല.
ഞാൻ ചെയ്തിട്ടുണ്ട്, എനിക്കത് തെറ്റല്ല.
ഓക്കെ, അങ്ങനെ
ദേഹത്ത് തൊടരുത്, അങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ ചെയ്യരുതെന്ന് പറയാത്തോടത്തോളം കാലം ഗബ്രിക്ക് അത് ചെയ്യാവുന്നതേ ഉള്ളൂ. അതൊന്നും വിഷയമുള്ള കാര്യമല്ല. അവർക്ക് ആവശ്യം ഇത് മറ്റേ മാരാരൊക്കെ പറഞ്ഞ പോലെ ഇത് അഡ്ജസ്റ്റ്മെന്റ് ആണോ എന്നാണ് ഇപ്പൊ ഞങ്ങളുടെ ഡൗട്ട്. അതായത് ജാസ്മിക്ക് ഇടയ്ക്കിടയ്ക്ക് ലെറ്റർ വരുന്നേ, അത് മൈക്കിയുടെ പോക്കറ്റിൽ വെക്കണേ, അത് എന്താന്ന് പോലും പ്രേക്ഷകർക്ക് കാണിച്ചു തരുന്നില്ല. ഇപ്പൊ ജാസ്മിയുടെ റേറ്റിംഗ് കുറച്ച് കൂടുതലായി വരുന്നത് എന്താ വെച്ചാല്, ഇപ്പൊ ആ ലെറ്റർ ഒക്കെ വരുമ്പോൾ അതിൽ എങ്ങനെ പ്ലേ ചെയ്യണം, എങ്ങനെ കളിക്കണം, എങ്ങനെ ഇത് വേണം എന്നുള്ളത് അതിൽ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവാം. പിന്നെ ഇപ്പൊ ഈ ഗബ്രി പറഞ്ഞ പോലെ തന്നെ ഇതൊക്കെ എഡിറ്റഡ് വേർഷൻ ആണല്ലോ. ഇതിൽ ഇത്രയും ക്യാമറക്ക് ഒരു ക്യാമറയിലേ നമ്മൾ കാണുള്ളൂ, ബാക്കി ക്യാമറയിൽ എന്തൊക്കെ അഡ്വൈസ് കൊടുക്കണ്ടോ എന്തോ അറിയില്ലല്ലോ. പിന്നെ ജാസ്മിന് പി ആർ വർക്ക് ചെയ്യുന്ന ആരാണെങ്കിലും ജാസ്മിൻ ഇപ്രാവശ്യം കപ്പടിക്കുന്നുള്ള ഒരു പ്രതീക്ഷയും വേണ്ട. അത് എങ്ങനെയായാലും ഞങ്ങളെ ജിൻഡപ്പനെ കൊണ്ടുപോകുള്ളൂ. അവിടെ ആകെ ഇൻഡിവിജ്വൽ ആയിട്ട് സിൻസിയർ ആയിട്ട് ശരിക്കും എന്താ പറയാ അത്രയും ആത്മാർത്ഥതയും കോൺഫിഡൻസിലും കളിക്കുന്ന ഒരേ ഒരു വ്യക്തിയായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത് ജിൻഡപ്പനാണ്. സോറി, പുറത്തു പോയിരുന്ന നമ്മളെ സിബിൻ, സിബിൻ നല്ലൊരാളായിരുന്നു, അവനുമായിരുന്നു. പക്ഷെ സിബിനെ പുറത്താക്കിയതാണ്, പുറത്താക്കിയല്ല, ഇത് പാരാവണമെന്ന് കണ്ടപ്പോഴാണ് സിബിനെ പുറത്ത് ചവിട്ടി കളഞ്ഞത്. പക്ഷെ അതോടുകൂടിയാണ് ഈ കണ്ടകശനി ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്.
എൻ്റെ അടുത്ത് ഇതുവരെ പറഞ്ഞിട്ടില്ല ഗബ്രി ജാസ്മിനോട് സംസാരിക്കരുത്, ഗബ്രി ജാസ്മിനെ ദേഹത്ത് തൊടരുത് എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല.
ഓക്കെ, അപ്പോ
അത് ഷോ ഷോ ക്രൂ അല്ലെങ്കിൽ അവര് അത് പറയുന്നത് വരെ ഞാനത് ചെയ്യേണ്ട ആവശ്യമില്ല.
ആ
അത് റൂൾസിനെ വഞ്ചിക്കുന്ന ഒരു കാര്യമല്ല.
ഇല്ല. ഓക്കെ, ആ
നിനക്ക് ഞാൻ പറഞ്ഞു തരത്തില്ല. പിന്നെ പറഞ്ഞു തൊടുന്നത് തെറ്റാണ് അല്ലെങ്കിൽ കൂടെ ഇരിക്കുന്നത് തെറ്റാണ്. കമ്മിറ്റഡ് ആയിട്ടുള്ള ഒരാളുടെ തൊടുന്നതോ കൂടെ ഇരിക്കുന്നതോ തെറ്റായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
തൊടുന്നതും തെറ്റല്ല, കൂടിയിരിക്കുന്നതും തെറ്റല്ല,
ഉമ്മ കൊടുക്കുന്നതും ഉമ്മ കൊടുക്കുന്നതും ഹൺഡ്രഡ് ആൻഡ് ടെൻ പെർസെന്റ് എനിക്ക് തെറ്റായിട്ട് തോന്നിയിട്ടില്ല.
തെറ്റല്ല. അങ്ങ അങ്ങനെ തെറ്റല്ലെങ്കിൽ പിന്നെ എന്തുകൊണ്ടാണ് ഇത് പുറത്ത് കണ്ടുകൊണ്ടിരിക്കുന്ന ആള് അല്ലെങ്കിൽ ജാസ്മിനായിട്ട് വിവാഹം ഉറപ്പിച്ച ഒരാൾ പിന്നീട് അത് വേണ്ടെന്ന് വെക്കുന്നു അതിൽ നിന്നുള്ളത്?
എനിക്കറിയില്ല. അത് അവർ അത് എന്നോടല്ലല്ലോ അത് ചോദിക്കേണ്ടത്, ആളോടല്ല ചോദിക്കേണ്ടത്.
അല്ല, അപ്പൊ
ആ ശരിയാണ്, ബിഗ് ബോസ് അത് പറയൂല. ബിഗ് ബോസിനെ അത് കണ്ട് രസിക്കുന്നത് അതൊരു രസല്ലേ? ആ മറ്റേ കോമഡിയിൽ കാണിച്ച പോലെ അവർക്കും കുറച്ചൊക്കെ ഒരു എന്റർടൈൻമെന്റ് വേണ്ടേ? അവരിത് കണ്ടൊന്ന് സുഖിച്ചോട്ടെ. അപ്പൊ പറയാൻ മറന്നു പോവാണ്. പക്ഷെ ഞങ്ങള് പറഞ്ഞു കേട്ടോ, ഞങ്ങൾ കറക്റ്റ് ടൈമിന് പറഞ്ഞു. ഏതായാലും ഇനി അടുത്ത നല്ല അടിപൊളി വീഡിയോ ഇട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.